ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Vachanavayal ഒരുക്കുന്ന Youcat പഠനത്തിലേക്ക് ഏവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. കത്തോലിക്ക തിരുസഭയുടെ ഔദ്യോഗിക മതബോധന ഗ്രന്ഥമായ കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ച് എന്ന ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിരിക്കുന്ന ഗൗരവതരമായ വിഷയങ്ങൾ യുവജനങ്ങൾക്ക് ഉപയുക്തമായ രീതിയിൽ ചോദ്യോത്തരങ്ങളായി പ്രതിപാദിച്ചിരിക്കുന്ന ഗ്രന്ഥമാണല്ലോ Youcat. യുക്യാറ്റിന് 4 ഭാഗങ്ങൾ ആണുള്ളത്. എന്താണ് നാം വിശ്വസിക്കുന്നത്? എങ്ങനെയാണ് ക്രിസ്തു രഹസ്യങ്ങൾ ആഘോഷിക്കുന്നത്? എങ്ങനെയാണ് ക്രിസ്തുവിലുള്ള ജീവിതം ഉണ്ടാകേണ്ടത്? എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് തുടങ്ങിയവ. ഇതിൽ രണ്ടാം ഭാഗത്തിൽ വരുന്ന എങ്ങനെ ക്രൈസ്തവ രഹസ്യങ്ങൾ ആഘോഷിക്കണം എന്നതാണ് നമ്മുടെ ചിന്താവിഷയം. കാറ്റഗിസം ഓഫ് കാത്തലിക് ചർച്ചിന്റെ 1174 മുതൽ 1178 വരെയും 1196-ാമതും ഖണ്ഡികയിൽ പ്രതിപാദിച്ചിരിക്കുന്ന വിഷയങ്ങൾ യുക്യാറ്റിന്റെ 188-ാമത് ചോദ്യമായി തന്നിരിക്കുന്നു. ചോദ്യം ഇതാണ്: മണിക്കൂറുകളുടെ ലിറ്റർജി അഥവാ യാമപ്രാർത്ഥന എന്താണ്? മണിക്കൂറുകളുടെ ലിറ്റർജി അഥവാ യാമപ്രാർത്ഥന എന്താണ്? സഭയുടെ സാർവത്രിക പരസ്യ പ്രാർത്ഥനയാണ് മണിക്കൂറുകളുടെ ലിറ്റർജി അഥവാ യാമപ്രാർത്ഥന. ബൈബിളിൽ നിന്നുള്ള വായനകൾ പ്രാർത്ഥിക്കുന്ന വ്യക്തിയെ യേശുക്രിസ്തുവിന്റെ ജീവിത രഹസ്യത്തിലേക്ക് കൂടുതൽ ആഴത്തിൽ നയിക്കുന്നു. പ്രാർത്ഥിക്കുന്ന വ്യക്തികളെയും ലോകത്തെയും ക്രമേണ പരിവർത്തനം ചെയ്യിക്കാൻ ഓരോ മണിക്കൂറിലും ത്രിയേക ദൈവത്തിന് ലോകമെങ്ങും ഈ സാധ്യത നൽകുന്നു. മണിക്കൂറുകളുടെ ലിറ്റർജി വൈദികരും സന്യസ്തരും മാത്രമല്ല പ്രാർത്ഥിക്കുന്നത്, തങ്ങളുടെ വിശ്വാസത്തെ ഗൗരവപൂർവ്വം കരുതുന്ന അനേകം ക്രൈസ്തവർ അതിൽ പങ്കുചേരുന്നുണ്ട്. ലോകത്തിൽ എല്ലായിടത്തു നിന്നും ദൈവത്തിലേക്ക് ഉയരുന്ന ആയിരക്കണക്കിന് സ്തോത്രങ്ങളോടും അപേക്ഷകളോടും കൂടി അവർ തങ്ങളുടെ ശബ്ദം കൂട്ടിച്ചേർക്കുന്നു. പ്രാർത്ഥനയുടെ 7 മണിക്കൂറുകൾ അഥവാ യാമങ്ങൾ സഭയുടെ പ്രാർത്ഥനകളുടെ നിക്ഷേപാലയം പോലെയാണ്. സന്തോഷമോ ദുഃഖമോ ഭയമോ മൂലം നമ്മൾ മിണ്ടാൻ പറ്റാത്തവരായി തീരുമ്പോൾ അത് നമ്മുടെ നാവുകളെ സ്വതന്ത്രമാക്കുക കൂടി ചെയ്യുന്നുണ്ട്.
യാമപ്രാർത്ഥനകൾ ചൊല്ലുമ്പോൾ നാം വീണ്ടും വീണ്ടും വിസ്മയഭരിതരായിത്തീരുന്നു. ഒരു സമഗ്ര വായന എന്റെ സാഹചര്യത്തോട് കൃത്യമായി ആകസ്മികമായി യോജിക്കുന്നു. നാം വിളിക്കുമ്പോൾ ദൈവം നമ്മെ ശ്രവിക്കുന്നു. അവിടുന്ന് ഈ പാഠങ്ങളിലൂടെ നമ്മോട് മറുപടി പറയുന്നു. മിക്കപ്പോഴും ഏറെ സവിശേഷമായ രീതിയിലാണ് മറുപടി പറയുന്നത്. അപ്പോൾ അത് മിക്കവാറും പരസ്പരം ബന്ധപ്പെടാത്ത ശ്ലഥബദ്ധമായ വിധത്തിലായിരിക്കും. എങ്ങനെയായാലും നിശബ്ദതയുടെയും വരൾച്ചയുടെയും ദീർഘകാലഘട്ടങ്ങൾ ഉണ്ടാകാൻ അവിടുന്ന് അനുവദിക്കുന്നുമുണ്ട്. അത് നമ്മുടെ വിശ്വസ്തത തെളിയിക്കാനാണ്. മണിക്കൂറുകളുടെ ലിറ്റർജിയിൽ പ്രാർത്ഥിക്കുന്ന 7 യാമങ്ങൾ താഴെ പറയുന്നവയാണ്. പ്രാഗ് പ്രഭാത പ്രാർത്ഥന, പ്രഭാതാരംഭത്തിൽ അഥവാ അരുണോദയത്തിൽ വായനകളുടെയോ ജാഗരണങ്ങളുടെയോ കർമ്മം. സത്യുദ്ഘോഷ മണിക്കൂർ, പ്രഭാത പ്രാർത്ഥന, മൂന്നാം മണിക്കൂർ രാവിലെ 9 മണിക്ക് പ്രഭാത പ്രാർത്ഥന, ആറാം മണിക്കൂർ ഉച്ചയ്ക്ക് 12 മണിക്ക് മധ്യാഹ്ന പ്രാർത്ഥന, ഒൻപതാം മണിക്കൂർ സായാഹ്ന പ്രാർത്ഥന ഉച്ച കഴിഞ്ഞ് 3 മണിക്ക്, സായാഹ്ന മണിക്കൂർ സായാഹ്ന പ്രാർത്ഥന, പൂർത്തീകരണ മണിക്കൂർ ഏഴാം മണിക്കൂർ അഥവാ രാത്രി ജപം. നമുക്ക് പ്രാർത്ഥിക്കാം. യാമപ്രാർത്ഥനകളിലൂടെ ദൈവവുമായി നിരന്തരം സമ്പർക്കം പുലർത്തുവാൻ അവിടുന്ന് നമ്മെ കടാക്ഷിച്ചിരിക്കുന്നുവല്ലോ. ഓരോ ശ്വാസത്തിലും ഓരോ അണുവിലും നിരന്തര സാന്നിധ്യമായി അതിൽ നിറഞ്ഞു നിൽക്കുന്നവനെ അങ്ങേക്കെന്നെന്നും ആരാധന, സ്തുതി.